പൗരത്വ നിയമം നടപ്പിലാക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഐ എൻ എൽ ആലമ്പാടി ശാഖ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
പൗരത്വ നിയമം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഐ എൻ എൽ ആലമ്പാടി ശാഖ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
പ്രതിഷേധ റാലി സിന്ദാബാദ്! പ്രതിഷേധ റാലി സിന്ദാബാദ്! എൻ ആർ സിയും സി എ ബിയും, എൻ ആർ സിയും സി എ ബിയും, എൻ ആർ സിയും സി എ ബിയും, എൻ ആർ സിയും സി എ ബിയും ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട! ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട! ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട! ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട! ആളിപ്പടരും തീജ്വാല! ആളിപ്പടരും തീജ്വാല! ആളിപ്പടരും തീജ്വാല! നീളെ പടരും തീജ്വാല! നീളെ പടരും തീജ്വാല!
I N L Chengala panchayat treasurer Khader P A Eriyapady, ശാഖ general secretary Iqbal Kelankayam, N Y L panchayat secretary Hameed Pandit തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.